സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. എൻ്റെ the spot എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ കലാഭവൻ മണിയെക്കുറിച്ച് ഒരു രഹസ്യം വെളിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ഞാനൊരു റീൽസ് ഇൻസ്റ്റയിൽ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് വൈകാരികമായി പലർക്കും വളരെ പ്രക്ഷ വളരെ വളരെ വിഷമമുണ്ടാക്കുന്നുണ്ട്, അതിവൈകാരികതയിലേക്ക് പോകുന്നുണ്ട് പല സുഹൃത്തുക്കളും. അതവരെ കുറ്റം പറയാൻ പറ്റില്ല, അത്രത്തോളം സ്വീകാര്യനായിരുന്നു കലാഭവൻ മണി. എനിക്ക് കലാഭവൻ മണി ഇഷ്ടപ്പെട്ടത്, ഞാൻ കലാഭവൻ മണി ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമയോ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ മിമിക്രിയും നാടൻ പാട്ടുകളും. മണ്ണിൻ്റെ മണമുള്ള മനുഷ്യൻ്റെ ആമാശയത്തിൻ്റെ വിശപ്പിൻ്റെ വിശപ്പ് ശരിക്കും അറിഞ്ഞ, അതിദാരിദ്ര്യത്തിൻ്റെ ആ ഒരു ഒരു ദുരിത കാലമറിഞ്ഞ ഒരു കലാകാരനായിരുന്നു കലാഭവൻ മണി. ഞാനന്ന് കലാഭവൻ മണിയുടെ മരണം അറിഞ്ഞിട്ട് ടി വി കണ്ടിട്ട് ഞാനിരുന്ന് പൊട്ടിക്കരയുകയാണ് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിന് മുമ്പിരുന്നു. പക്ഷേ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് അത്രത്തോളം ഒരു ഫീലിംഗ് ഉണ്ടാക്കിയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കലാഭവൻ മണിയുടെ മരണം, കലാഭവൻ മണി ഞാനും തമ്മിലൊരു ബന്ധവുമില്ല. ഒരു കലാകാരൻ എന്ന നിലയിൽ കലാഭവൻ മണി ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഒരു ഒരു കലാകാരൻ മരിക്കുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് കരയേണ്ട ഒരു കാര്യമൊന്നുമില്ല, അതിൻ്റെ ഒരു ആവശ്യവുമില്ല. പക്ഷേ ഞാനെന്തോ ഇപ്പോഴും എൻ്റെ ആൽബത്തിൽ കലാഭവൻ മണി വിവാഹം കഴിഞ്ഞിട്ട് ദുബായിൽ ചെന്നപ്പോൾ ആ ഹോട്ടലിൽ നിന്നെടുത്തൊരു ഫോട്ടോ എൻ്റെ സഹോദരി ഭർത്താവ് കൊണ്ടുവന്നത് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അവർ ഹണിമൂണിന് പോയപ്പോൾ, ഭാര്യയും ഭർത്താവും കൂടെ ഹണിമൂണിന് പോയപ്പോൾ. അപ്പം ഞാൻ പറയാൻ വരുന്നത്, എൻ്റെ ആ ഇൻസ്റ്റാ റീൽസ് കണ്ടിട്ട് പലർക്കും ഭയങ്കരമായ വൈകാരിക വിക്ഷോഭങ്ങളുണ്ടാവുന്നുണ്ട്. ഒരുപക്ഷേ തലച്ചോറിന് ഞരമ്പ് പോലും പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള പ്രഷർ പലർക്കും ഉണ്ട്. അത് നമുക്ക് കമൻറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും, അത്രത്തോളം കലാഭവനെ ഇഷ്ടപ്പെട്ടിരുന്നവർ. അതുകൊണ്ട് ഒരു ദിവസം സസ്പെൻസ് വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് സാധിക്കുന്നില്ല. കാരണം ഒരു കലാകാരനെ ഇഷ്ടപ്പെടുന്നവർ ആ കലാകാരനോടുള്ള ഇഷ്ടം കൊണ്ട് രോഗിയായിത്തീരുന്നത് എനിക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ വീഡിയോ ഞാനിപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കുമ്പോൾ ഞാൻ എനിക്ക് എഡിറ്റിംഗ് ടേബിളിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ഈ എഡിറ്റിംഗ് ടേബിളിലേക്ക് പോകുമ്പം എൻ്റെ ചാനലിലെ ലോഗോ ഇതിനകത്ത്, the spot എന്ന ചാനലിലെ ലോഗോ ഇതിനകത്ത് എഡിറ്റ് ചെയ്യേണ്ടി വരും. മറ്റ് പലതും എഡിറ്റിംഗ്, പക്ഷേ അത് അത്ര എഡിറ്റിംഗ് ടേബിളിലേക്ക് പോകാനുള്ള സാവകാശം എനിക്കില്ല. ഫാസ്റ്റായിട്ട് തന്നെ ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തുകയാണ് എത്തിക്കുകയാണ്. മാത്രമല്ല ഈ വീഡിയോ പൂർണ്ണമായും കണ്ടിരിക്കണമെന്ന് ഇനി പറയുകയാണ്. സുഹൃത്തുക്കളെ, ഞാനൊരു നോട്ട് വായിക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് കാണാതെ പഠിച്ച് പറയുവാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഒരു ജീപ്പിൽ ഞാൻ കലാഭവൻ മണിയുടെ ഭൗതികദേഹം കാണാൻ പുറപ്പെടുന്നു. ജീപ്പിൽ ഡ്രൈവറും ഞാനും മാത്രമേ ഉള്ളൂ. ഉച്ചഭാഷിണി പിടിപ്പിച്ച ജീപ്പ്. മരണം നാട് മുഴുവൻ അറിയിക്കണം, അതിനാണ് ജീപ്പ്. വടക്കോട്ട് യാത്രയായി. യാത്ര അവസാനിച്ചത് ഒരു പഴയ വീടിന് മുന്നിലാണ്. വീട് എന്ന് പറയാമോ എന്നറിയില്ല. ചാണകം മെഴുകിയ തറ. വീടിനു വടക്ക് താഴ്ചയിൽ ഒരു പുഴ. ഞാൻ അടുക്കള വാതിൽ കൂടി വടക്കോട്ട് നോക്കി. വീട് ഉയരത്തിൽ നിൽക്കുകയാണ്. വടക്ക് താഴ്ചയിൽ സ്ത്രീകൾ അലക്കുകയും കുളിക്കുകയും ചെയ്യുന്നു. അവിടെ വീടിൻ്റെ വരാന്തയിൽ ഒരു വൃദ്ധ സ്ത്രീ നിൽക്കുന്നു. ഞാൻ അവരോട് ചോദിച്ചു, വെള്ളം ഈ വീടിന് സമീപം വരെ ഉയരാറുണ്ടോ? അവർ ഒന്നും മിണ്ടിയില്ല. ഇത്തിരി കഴിഞ്ഞ് റോസ് നിറത്തിലുള്ള ചുരിദാർ ധരിച്ച യുവതി ഒരു യുവതി പുഴയിൽ മലർന്നു കിടന്ന് നീന്തി കുളിക്കാൻ തുടങ്ങി. മറ്റൊരു സ്ത്രീ എനിക്ക് പുറം തിരിഞ്ഞു നിന്ന് കുളിയും തുടങ്ങി. നീന്തുന്ന യുവതിയുടെ വസ്ത്രത്തിന് മുകളിലൂടെ ശരീരഭാഗങ്ങൾ വ്യക്തമായി എനിക്ക് കാണാം. പുഴയിൽ ഓളങ്ങൾ കൂടിയപ്പോൾ പുഴവെള്ളം ആ വീടിന് സമീപത്തേക്ക് ഇരച്ചു കയറാൻ തുടങ്ങി. അത് കണ്ട ഞാൻ ആ വൃദ്ധയോട് പറഞ്ഞു, ദാ വെള്ളം ഇങ്ങോട്ട് കയറാൻ തുടങ്ങിയല്ലോ. ഞാൻ അവിടെ നിന്നും തിരികെ പോന്നു. ഏതോ ഓഡിറ്റോറിയമോ സ്കൂളോ ആണിത്. കലാഭവൻ മണിക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ കടുത്ത തിരക്ക്. സ്ത്രീകളാണ് അധികവും. അവരുടെ ഇടയിലൂടെ പോവുക പ്രയാസമുള്ള കാര്യമാണ്. ഞാൻ കാത്തുനിന്നു. ഇപ്പോൾ ആരുമില്ല. ഞാൻ മൃതദേഹത്തിനടുത്ത് ചെന്നു. കറുത്ത യുവതിയായ ഒരു സ്ത്രീ മണിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. കൂടെ നാല് വയസ്സോളം പ്രായമുള്ള ഒരാൺകുട്ടിയും. ഇത്തിരി കഴിഞ്ഞ് മണിയുടെ കൈവിരലുകൾ പിടിച്ച്, അതായത് മൃതദേഹത്തിൻ്റെ കൈവിരലുകൾ പിടിച്ച് മുഷിഞ്ഞ ഒരു ബാങ്ക് പാസ്ബുക്ക് പോലെ തോന്നിക്കുന്ന ഒരു വസ്തു വിരലുകളുടെ ഇടയിലേക്ക് തിരികെ വയ്ക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. ഞാൻ കുറച്ചു മാറി അനങ്ങാതെ നിന്നു. നേരം ഇരുട്ടി വരുന്നു. ഇതൊരു സ്വപ്നദർശനമാണ്. ഇത് ഞാൻ കണ്ടത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഏഴിനാണ്. സമയം രാവിലെ രണ്ട് പത്ത് എ എം, പുലർച്ചെ രണ്ട് പത്ത് എ എം. തമാശ ഇതല്ല. ഞാനിതിലൊരു ഒരു ഈ സ്വപ്നദർശനത്തിൽ എനിക്കൊരു സ്ത്രീയും ഒരു നാല് വയസ്സുള്ള ആൺകുട്ടിയും മൃതദേഹത്തിൻ്റെ കയ്യിലേക്കൊരു പാസ്ബുക്ക്, അതായത് പാസ് ഇതിൻ്റെ ഞാൻ അതിൻ്റെ വ്യാഖ്യാനം ഞാൻ പറയേണ്ടതില്ല, ഇത് കേൾക്കുന്നവർ അറിയാം. പാസ്ബുക്ക് എന്ന് പറയുമ്പോൾ ഒരു ബാങ്കിൻ്റെ കടക്കണിയിലായ എന്തെങ്കിലും ഒരെണ്ണം, അതിൻ്റെ സീറോ ബാലൻസ് ഉള്ളൊരു ബാലൻസ് ബുക്ക് എന്ന് പറയാം. ഞാൻ ദരിദ്ര കുടുംബം എന്ന് പറയാം, അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത്, ദരിദ്ര കുടുംബം. മാത്രമല്ല ആ കുട്ടിയുടെ പ്രായം ഇതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, നാല് വയസ്സോളം പ്രായമുള്ള ഒരു ആൺകുട്ടി. ഇത് രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഏഴാം തീയതി രണ്ട് പത്തിന് കണ്ട സ്വപ്നം ഞാൻ അന്ന് എഴുതിയിടുകയാണ് ഉണ്ടായത്. അപ്പോൾ മൂന്ന് ഏഴ് രണ്ടായിരത്തി പന്ത്ര പതിനാറ് രണ്ട് പത്തിനാണ് ഞാനിത് കണ്ടത്. അതായത് ഏഴാം മാസം മാർച്ച് ഏഴ് മാർച്ച് ഏഴ് മൂന്നിന് അല്ല ഏഴാം മാസം മാർച്ച് രണ്ടായിരത്തി പതിനാറ് രണ്ട് പത്തിനാണ് ഞാൻ ഈ സ്വപ്നദർശനം കണ്ടത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറഞ്ഞൊരു സിനിമ വിനയൻ സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ സിനിമയിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു കുട്ടിയും ഒരാൺകുട്ടിയും ഒരു സ്ത്രീയും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ കണ്ട ഈ സ്വപ്നദർശനം രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ ഈ സ്വപ്നദർശനത്തിലുള്ള ഒരു ത്രെഡ് ഒരു സിനിമ കഥയായിട്ട് അങ്ങനെ വരും. അപ്പോൾ സ്വപ്ന എൻ്റെ സ്വപ്നദർശനം വിനയനിലെത്തിയിരിക്കുന്നു. ഞാൻ വിനയൻ കഥ മോഷ്ടിച്ചു എന്ന് ഞാൻ പറയത്തില്ല. എൻ്റെ സ്വപ്നദർശനം മോഷ്ടിച്ചാണ് അദ്ദേഹം സിനിമയുടെ ത്രെഡ് ഉപയോഗിച്ചു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഒന്നുണ്ട്, വിനയൻ്റെ അസോസിയേറ്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ കൊല്ലത്ത് രണ്ട് സംഘടന രൂപീകരിച്ചിരുന്നു. ഒന്ന് വെൽനസ്, ഒരുപക്ഷെ കൊല്ലക്കാർക്കെല്ലാം അറിയാം. കാര്യം സിനിമാ മേഖല സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും സിനിമയോട് താല്പര്യമുള്ള പാട്ടുകാർ, അല്ല എഴുത്ത് നടന്മാർ, എഴുത്തുകാർ, അഭിനേതാക്കൾ എല്ലാവരും കൂടി ചേർന്നായിരുന്നു. ആ സിനിമാ സംഘടനയ്ക്കൊരു ചെറിയ മാറ്റം വരുത്തി ഞങ്ങൾ വീണ്ടും അറ്റ്ലസ് എന്ന് പറഞ്ഞ് കൊല്ലം സോപാനാടിയത്തോടെ മധു, സിനിമ നടൻ മധു ആയിരുന്നു അതിൻ്റെ തിരികൊളുത്തിയത്. ഇതിൻ്റെ ഹൈലൈറ്റ് അതല്ല, ആ സിനിമയുടെ ആ ഈ സംഘടന രണ്ട് സംഘടനയുടെ സെക്രട്ടറി ജയപ്രകാശ് എന്ന് പറയുന്ന മയ്യനാടുള്ള ഒരാളായിരുന്നു. അദ്ദേഹം വിനയൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് കഥ ഞാൻ പറഞ്ഞിരുന്നു. ആദ്യത്തെ കഥ ഒരു ഗോസ്റ്റ്, ഒരു സാത്താൻ ആരാധനയായി ബന്ധപ്പെട്ട, പക്ഷേ എന്തുകൊണ്ടോ അതിൻ്റെ ത്രെഡ് വെച്ച് വിനയൻ ഡ്രാക്കുള എന്നൊരു സിനിമ സംവിധാനം ചെയ്യുകയുണ്ടായി. ആ സിനിമ ഒരു ഹോളിവുഡ് കമ്പനി കോടിക്കണക്കിന് രൂപയ്ക്ക് വിലയ്ക്ക് വാങ്ങി. പക്ഷേ എൻ്റെ മനസ്സിലുള്ള കഥയായിരുന്നില്ല ആ സിനിമ, പക്ഷേ ത്രെഡ് അത് തന്നെയായിരുന്നു. രണ്ടാമത് ചെയ് രണ്ടാ പിന്നെ അദ്ദേഹം അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുത്തണമെങ്കിൽ യക്ഷി എന്ന് പറഞ്ഞൊരു സിനിമയിൽ അത് അദ്ദേഹം ഒരു കഥാപാത്രം അഭിനയിക്കുന്നുണ്ട്. ഒരു ചെറിയ കാവിൽ ഒരു സ്വാമിയായിട്ടൊന്ന് പൂജയൊക്കെ ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. ഇപ്പം വർഷങ്ങൾക്ക് മുമ്പ് കയത്തിൽ വെച്ചിട്ട് ആക്സിഡൻറ്റിൽ പെട്ട് ബോധം നഷ്ടപ്പെട്ടു ഇപ്പോൾ വീട്ടിൽ കിടപ്പ് രോഗിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അവ ഒരിക്കലും അവകാശവാദം ഉന്നയിക്കില്ല. പക്ഷേ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് കിട്ടിയ സ്വപ്നദർശനം, അപ്പം കലാഭവൻ മണി മരിച്ച ഡേറ്റിനി നോക്കണം, അന്നേരം ആ നിങ്ങൾക്കറിയാൻ പറ്റും ആ മരിച്ചതിൻ്റെ അന്നാണോ അതിൻ്റെ തലേന്നാണോ ഈ സ്വപ്നദർശനം ഞാൻ കണ്ടിരിക്കുന്നത്. കാര്യം മാർച്ച് ഏഴിലാണ് കലാഭവൻ മണി മരിച്ച ഡേറ്റിനി നോക്കണം എന്നായിരുന്നു എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഏഴ് തന്നെ ആണെന്ന് തോന്നുന്നു, അതിന് സെർച്ച് ചെയ്താലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എഴുതിയിട്ട സ്വപ്നദർശനം, അതിൽ പറയുന്ന ഒരു സ്ത്രീയും ഒരു കുഞ്ഞും എങ്ങനെയാണ് വിനയൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമയിൽ കഥാപാത്രങ്ങളായി വരുന്നത്? ഞാനിതെല്ലാം പൊതുസമൂഹത്തിന് വിട്ടുതരികയാണ്. അപ്പോൾ ഞാൻ ഈ യൂട്യൂബിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എൻ്റെ ആ സ്വപ്നദർശനത്തിൻ്റെ ലിങ്ക്, എൻ്റെ ബ്ലോഗിൻ്റെ ബ്ലോഗിലാണ് എഴുതിയത്, ബ്ലോഗിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളെല്ലാം അത് കാണണം. Thank you.